മുട്ടം കോടതി വളപ്പിൽ ആധുനിക രീതിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ കുടുംബ കോടതി കോംപ്ലക്സിന്റെ ഉദ്ഘാടനവും മൊബൈൽ ഈ സേവാ കേന്ദ്രത്തിന്റെ പ്രവർത്തന ആരംഭവും നടന്നു കോടതി വളപ്പിൽ നടന്ന ചടങ്ങിൽ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആശുഷ് ജിതേന്ദ്ര ദേശായി കുടുംബ കോടതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു മൊബൈൽ ഈ സേവാ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ഹൈക്കോടതി ജഡ്ജ് മുഹമ്മദ് മുഷ്താഖ് നിർവഹിച്ചു കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആശിഷ് ജിതേന്ദ്ര ദേശായി പുതിയ കെട്ടിട സമുച്ചയത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു കുടുംബ കോടതിയിൽ കെട്ടിക്കിടക്കുന്ന കേസുകളുടെ എണ്ണം ഇപ്പോൾ കൂടുകയാണ് അത് പരിഹരിക്കാൻ ജുഡീഷ്യൽ സംവിധാനം കൂട്ടായി ശ്രമിക്കണം അതിനായി ഇത്തരം ആധുനിക കെട്ടിടവും അടിസ്ഥാന സൌകര്യവും പ്രയോജനകരമാകുമെന്നും ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആശിഷ് ജിതേന്ദ്ര ദേശായി പറഞ്ഞു Trying to get all these things expedited for future and for construction of other buildings in state of Kerala. I am given to understand that the new building is constructed with all required facilities like ladies' waiting room, waiting area for maintenance with adequate space, counselor's room, conference, or cellar parking, children's room, lab facilities of which we have seen the film etc. I have gone through the pendency figures of this family court. A total number of 689 cases under different categories are pending before the court. I am sure with the earnest effort of all the stakeholders, the backlog can be reduced to a large extent. കൂടാതെ മൊബൈൽ ഇ സേവാ കേന്ദ്ര പദ്ധതിയുടെ ഉദ്ഘാടനം ഹൈക്കോടതി ജഡ്ജി എ മുഹമ്മദ് മുസ്താഖ് നിർവഹിച്ചു നീതിന്യായ വ്യവസ്ഥ കൂടുതൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യകതയാണ് ആധുനിക സാങ്കേതിക വിദ്യയുടെ സാധ്യത ഉൾപ്പെടുത്തിയുള്ള ഈ സേവാ കേന്ദ്രം പോലുള്ള പദ്ധതികൾ ഇതിന്റെ തുടക്കമാണെന്നും ഹൈക്കോടതി ജഡ്ജി എ മുഹമ്മദ് മുസ്താഖ് പറഞ്ഞു The justice system should not be remained in the hands of the few who can have access to justice and obtain relief to the court. The people who are disconnected. People cannot afford. They should also be able to connected. I am sure that a way would connect those who are now not able to connect to mainstream justice. And that's where the, our focus should be our focus. ചടങ്ങിൽ ജില്ലയുടെ ചുമതലയുള്ള ഹൈക്കോടതി ജഡ്ജി സി എസ് ഡായസ് അധ്യക്ഷനായിരുന്നു ജില്ലാ ജഡ്ജി പി എസ് ശശികുമാർ കേരള ബാർ കൌൺസിൽ അംഗം ജോസഫ് ജോൺ ജില്ലാ കോടതി ബാർ അസോസിയേഷൻ പ്രസിഡന്റ് എം എം തോമസ് സെക്രട്ടറി സിജോ ജെ തയ്ച്ചേരിൽ തൊടുപുഴ ഗവൺമെൻറ് പ്ലീഡർ ആൻഡ് പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് വി എസ് സനീഷ് പൊതുമരാമത്ത് കെട്ടിട വിഭാഗം ചീഫ് എഞ്ചിനീയർ ബീന എൽ കേരള അഡ്വക്കേറ്റ് ക്ലാർക്ക് അസോസിയേഷൻ തൊടുപുഴ യൂണിറ്റ് പ്രസിഡന്റ് സജീവ് ടി കുറ്റിച്ചിറ എന്നിവർ സംസാരിച്ചു